ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ നൂറ്റി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്ന പുതിയ പ്ലാറ്റ്ഫോം കണ്ട കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഈ ഒരു അയൺ ഫാർമർ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെയും കുറച്ച് ഗ്രൈൻഡ് ചെയ്തു. ദാ ഇതിന്റെ ടോപ്പിലായിട്ട് ഒരു എഫ് കെ സ്പോട്ട് ഞാൻ ഉണ്ടാക്കി. അതിന്റെ കൂടെ തന്നെ താഴെ വരുന്ന ഒരു ഐറ്റംസ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴോട്ട് പോകാതെ മേലോട്ട് വരാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേലെ ഞാനൊരു സ്റ്റോറേജ് ഉണ്ടാക്കി വെച്ചു. ആ ഒരു അയണെല്ലാം എന്താ ഈ ഒരു വാട്ടർ എലിവേറ്റർ വഴി മേലോട്ട് വരുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അത് എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇതാ കണ്ട എല്ലാം ഇവിടെ പെട്ടിക്കകത്തോട്ട് വന്നോളും. ഇതെങ്ങനെ ഇവിടെ വന്ന്? ദൈവമേ, താഴെയുള്ള സോമ്പിനെ അവന്മാർ അടിച്ച് കൊന്ന? അതോ വേറെ ഏതെങ്കിലും സോംബി ഇവിടെ സ്പോണായ? ഇവിടെ ഉണ്ട്, അവിടെയുണ്ട്, അവിടെയും ഉണ്ട്, ഇവിടെയും ഉണ്ട്. ആ അപ്പൊ വേറെ എവിടെയെങ്കിലും സ്പോണായിട്ട് ആ മണ്ട ഇതിലോട്ട് വന്ന് വീണതായിരിക്കും. അപ്പൊ അത് തന്നെ ഈ ഒരു അയൺ ഫാർമിന്റെ പണി എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകത്തൊന്നും വേറെ ബിൽഡ് ചെയ്യാനില്ല. ഇവിടെ നിന്ന് കിട്ടുന്ന അയൺ എടുത്തോണ്ട് നേരെ വീട്ടിലോട്ട് പോയാൽ മാത്രം മതി. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ ഈ ഒരു അയൺ ഫാർം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു അയൺ ഫാർമിന്റെ ഉദ്ദേശം എന്റെ വീടിനടുത്തായിട്ട് ഒരു വലിയൊരു ഓട്ടോമാറ്റിക് സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഹോപ്പർ വേണം. ആ ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് അയണും വേണം. അതിനാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഏകദേശം ഒരു ഒരു ശൽക്കറിന് മേലെ അയൺ കിട്ടി കാണും. അതെല്ലാം ഞാൻ ദാ വീട്ടിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതെല്ലാം എടുത്തിട്ട് ഇതിനകത്ത് ആ ഒരു സ്റ്റോറേജ് ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോളും അതാണ്. ഇവിടെ ആ ഒരു ഓട്ടോമാറ്റിക് സ്റ്റോറേജ് സിസ്റ്റം ഉണ്ടാക്കി വെക്കണം. അപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്കിനി അതിന്റെ ജോലി നോക്കാം. ഞാൻ എന്താ ഇവിടെ കുറച്ച് പെട്ടി അടുക്കി വെച്ചിട്ട് ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യം വരാൻ പോകുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഞാനിത് ഇവിടെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് അയണ്, പിന്നെ ഒരുപാട് വുഡും. ഞാൻ കുറച്ച് മാത്തമാറ്റിക്സ് എല്ലാം ഇവിടെ ചെയ്ത് നോക്കി ഒരു ലൈവ് ഇട്ടിട്ട്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു ഐറ്റം സോർട്ടർ ഉണ്ടാക്കണം. അതുണ്ടാക്കുമ്പോൾ ടോട്ടൽ അതിനകത്ത് അറുപത് ടൈപ്പ് ഐറ്റംസ് എനിക്ക് സോർട്ട് ചെയ്ത് വെക്കാൻ പറ്റണം. അതായത് ഈ ഇരിക്കുന്ന സെറ്റപ്പ് കണ്ട ഈ ഒരു സംഭവം എനിക്ക് അറുപത് പ്രാവശ്യം ഉണ്ടാക്കണം. അങ്ങനെ അറുപത് സ്ലൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര ഐറ്റംസ് വേണോ ഞാനൊന്ന് കൂട്ടി നോക്കി. അപ്പോൾ ഏകദേശം എന്താ ഇത്ര ഐറ്റംസ് നമുക്ക് വേണ്ടി വരും. ഇനിയും കുറച്ചുകൂടെ ചിലപ്പോൾ വേണ്ടി വരുമായിരിക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുൻപ് നമ്മൾ നാലഞ്ച് എപ്പിസോഡിന് മുമ്പ് ഇതാ ഇവിടെ സ്നിഫർ ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇങ്ങോട്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. കഴിഞ്ഞ ലൈവ് ഞാൻ ചെയ്തപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു പെട്ടി ഒന്ന് തുറന്ന് നോക്കി. ഇതാ കണ്ട എന്തുമാത്രം ഐറ്റംസ് വന്നിരിക്കുന്നെന്ന്. നമ്മുടെ ബാക്കിയുള്ള ഫാം വെച്ച് നോക്കുമ്പോൾ ഇത് ഒരുപാട് ഐറ്റംസ് ഒന്നുമല്ല, എന്നാലും ഇതിന്റെ ആ ഒരു യൂസ് വെച്ച് നോക്കുമ്പോൾ ഇത്ര തന്നെ ധാരാളം. അവിടെ അവിടെ നമുക്ക് ഈ ഒരു പൂ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ഡ്രോപ്പ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയാൽ മതി. ഇതപ്പോൾ വർക്കിംഗ് ആണ്. ഇതിവിടെ വർക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി ഈ ഒരു സ്നിഫറിനെ പറയുന്നത് പോവാതിരിക്കാൻ പോകുന്നില്ല. ഇനി ഒരു എഗ് കൂടെ കൂടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ബ്രീഡും കൂടെ ഒന്ന് ചെയ്യണം. വേറെ സ്നിഫറിനെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് ബിൽഡെല്ലാം ചെയ്ത് വെക്കണം. അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഐറ്റം സോർട്ടിങ്ങിന്റെ പാർട്ട് മുഴുവൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ നമുക്ക് അത്ര മാത്രം പോരാ, കുറച്ച് ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവന്ന് വേറെയും കുറച്ച് ബിൽഡെല്ലാം നമുക്കിവിടെ ചെയ്യാനുണ്ട്. അതെല്ലാം എനിക്ക് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇത് എവിടെ ബിൽഡ് ചെയ്യും. ഇപ്പൊ ഞാൻ എന്താ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഒരുപാട് അങ്ങനെ എനിക്ക് താഴോട്ട് പോകാൻ പാടില്ല. ജസ്റ്റ് ഇതാ ഈ ഒരു ലെവലിലോട്ട് എത്തുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു പെട്ടി ഇവിടെ നിരന്നിരിക്കുന്നത് കാണാൻ പറ്റണം. അപ്പൊ ഞാൻ എന്തായാലും എന്താ ഈ ഒരു ലെവലിൽ തന്നെ എന്താ ഇവിടെ ആയിട്ട് വലിയൊരു കുഴി ഒന്ന് വെട്ടിയിടാം. അത് തന്നെ അത് തന്നെ. അപ്പൊ നമുക്കിവിടെ അറുപത് ടൈപ്പ് ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ട് നിര നിരാന്ന് അങ്ങ് അറ്റം വരെ നമുക്ക് ഒരുപാട് ചെസ്റ്റ് വെക്കണം. അപ്പൊ അതങ്ങനെ വയ്ക്കുമ്പോൾ ഒറ്റ വരിയായിട്ട് അങ്ങ് വെക്കണോ അതോ രണ്ട് വരിയായിട്ട് വെക്കണോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താലേ നമുക്കൊരു എൽ ഷേപ്പിൽ അങ്ങ് വെച്ചാലോ? അതായത് ഇവിടെ ഒരു മുപ്പതെണ്ണം, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുപ്പതെണ്ണം, എന്നാൽ അത് കറക്റ്റ് ആയിരുന്നു തന്നെ. ഈ ഒരു സ്ഥലം നമുക്കൊരു ബാൽക്കണി പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മുടെ അലൈസിനെല്ലാം നമുക്ക് കാണാനും പറ്റും. അത് നല്ലൊരു ഐഡിയ ആയിരുന്നു. പക്ഷേ എനിക്കത് ഇവിടെ നിന്ന് ഒരുപാട് ബ്ലോക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബീക്കൺ എടുക്കേണ്ടി വരും. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ വേറെ ബീക്കണും ഇല്ല. ഞാൻ ബീക്കൺ ഉണ്ടാക്കുന്നതല്ല ഏതെങ്കിലും ഒരു ബിൽഡിനകത്ത് ഞാൻ കൊണ്ടുവയ്ക്കും. എൻ്റെ ബീക്കൺ പെട്ടിക്ക് അത് അയണ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ആദ്യം ഞാൻ ആ ഒരു കാര്യം ഒന്ന് സെറ്റിൽ ചെയ്യാം. നേരെ എൻ്റെ ഫോട്ടോസിലോട്ട് പോയിട്ട് കുറച്ച് വെതർ സ്കെൽറ്റിന്റെ ഹെഡ് ഞാൻ ഒപ്പിച്ചുകൊണ്ട് വരാം. ഞാനിതാ വരുന്നത്. ഓക്കെ, അവസാനത്തെ ഹെഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒരു മൂന്ന് ഹെഡുണ്ട്. ഇനി ഇതും കൊണ്ട് നേരെ എൻഡിലോട്ട്. ഇവന്മാര് തീർന്നില്ലേ ഇവിടെ? ഈ ടണലെല്ലാം നേരത്തെ ഉണ്ടാക്കി വെച്ച എന്ത് നന്നായെന്നറിയാമോ? എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പറന്നിങ്ങ് കയറിയാൽ മതി. Overworld, night, sleep, soul sand, end portal room, U F O ship, Enderman killer, പിന്നെയും കുറച്ച് സോൾ സാൻഡ് ദാ ഇവിടെ വെച്ചിട്ട് മൂന്ന് ഹെഡ് അതിന്റെ മുൻപിൽ. പെപ്പെ സ്റ്റാർ താമൻ സ്റ്റാർ കിട്ടി. നേരെ വീട്ടിലോട്ട് പുതിയൊരു ബീക്കൺ റെഡി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇനി ഈ ഒരു അയൺ എടുത്തിട്ട് ദാ ഇവിടെ ഒരു ബീക്കൺ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ബീക്കൺ ഇവിടെ റെഡി ആയിക്കോളും. ഇതിലോട്ട് ഞാൻ ദാ ഈ ഒരു ഹേസ്റ്റ് ടു അങ്ങ് ഓൺ ആക്കിയിട്ടിരിക്കുക. ഓക്കെ, ഇനി ഇവിടെ ഒരു കുഴി വെട്ടിയെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. പെട്ടെന്ന് നമുക്ക് ജോലി തീർക്കാം. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ ഒരു ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റാൻ പറ്റും എന്നും പറഞ്ഞ് ജോലി പെട്ടെന്ന് തീർന്നൊന്നുമില്ല. കാര്യം എനിക്ക് അത്രയും ബ്ലോക്ക് കൊടുത്ത് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഒരു കുട്ടി ടൈം ലാപ്സ്. ഓക്കെ, ഞാൻ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരേണ്ട കംപ്ലീറ്റ് ചെസ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചു. അതിന്റെ കൂടെ തന്നെ ചെറുതായിട്ട് ഞാൻ ഈ റൂഫും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്റെ ഉദ്ദേശം. ഇതിപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതിപ്പോ ഒരു സ്കെലിറ്റൻ മാത്രമേ ആയിട്ടുള്ളൂ. നമുക്കിനി ഇതിന്റെ മേളിൽ കൂടി വേണം ഓരോ ഡെക്കറേഷനും ഫീച്ചറും എല്ലാം കൊണ്ടുവരാൻ. ആ പിന്നെ വേറൊരു കാര്യം, കറക്റ്റായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്റെ അലയ ഫ്രണ്ട്സിനെ എനിക്ക് കാണാനും പറ്റുന്നുണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അത് നല്ലൊരു ബിൽഡായിരുന്നു കേട്ടോ ബൈ the way. എനിക്കപ്പോൾ എങ്ങനെ തോന്നിയെന്ന് എനിക്ക് അറിയാം ഇത് ബിൽഡ് ചെയ്യാൻ. പക്ഷേ ഇത് കറക്റ്റ് ഇവിടെ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ മുപ്പത് ചെസ്റ്റ് ഈ സൈഡിലും പിന്നെ മുപ്പത് ചെസ്റ്റ് ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ടോട്ടൽ അറുപത് ചെസ്റ്റ് ഇവിടെ ഉണ്ട്. ആ ഒരു ചെസ്റ്റ് ഞാൻ വെച്ചു. പിന്നെ അതിന്റെ മുൻപിലായിട്ട് ഞാൻ ഈ ഒരു ഐറ്റം ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പെട്ടിക്കകത്ത് ഏതൊക്കെ ഐറ്റംസ് ഓരോന്നുള്ളത് നോക്കിയിട്ട് അതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇത് മാത്രമല്ല, ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ തീർത്തിട്ടുണ്ട്. ഇതിനകത്ത് വരേണ്ട കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ് വെച്ച് എന്റെ മുക്കടിച്ച് ഫുള്ള് ഞാൻ തീർത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഏതെല്ലാം ഐറ്റംസ് എവിടെയെല്ലാം വരുമെന്ന് നോക്കിയാൽ മാത്രം മതി. അതും ഇനി വലിയൊരു ടാസ്ക് ഉണ്ട്. പത്ത് അറുപത് ഐറ്റംസ് ഞാൻ കണ്ടുപിടിച്ചിട്ട് അതെല്ലാം ഇതിനകത്ത് സോർട്ട് ചെയ്ത് വെക്കണം. അതെന്തായാലും ഞാൻ ഒറ്റ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സമയം എടുക്കും. അതുകൊണ്ട് ഞാനത് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഇതിന്റെ സ്റ്റാർട്ടിങ് വരാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡ് തൊട്ടായിരിക്കും. ഇവിടെ ആയിരിക്കും ആ ഒരു ഡർട്ടെല്ലാം ഞാൻ വെക്കാൻ പോകുന്നത്. Dirt, stone, andesite, gravel, sand, അങ്ങനെ നമുക്ക് ഒരുപാട് കിട്ടുന്ന ഐറ്റംസ് എല്ലാം ആദ്യമേ വരുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. ആ പിന്നെ ഞാൻ അതിന്റെ സ്കെലറ്റൻ എന്ന് പറയാൻ കാര്യം, എനിക്ക് ഇതിലോട്ട് ഇനി ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്യണം. അതിൽ ഒന്നാമത്തെ ഫീച്ചർ ഇതിന്റെ ഏറ്റവും അറ്റത്തായിട്ട് ഇതുപോലെ തന്നെ ഒരു വരി ചെസ്റ്റ് ദാ ഈ ഒരു സെൻട്രലായിട്ട് ഞാൻ ഇവിടെ കൂടെ നോക്കി. അവിടെ ആയിരിക്കും ഇവിടെ സോർട്ട് ആവാത്ത ഐറ്റംസ് എല്ലാം വന്ന് നിൽക്കാൻ പോകുന്നത്. ഞാൻ എന്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഏതാണ്ട് ഇതുപോലത്തെ ഒരു സോർട്ട് സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ ഒരു ഫൈനൽ പെട്ടിക്കകത്ത് ആ ഒരു ഐറ്റംസ് വന്നിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മണി അടിക്കുന്ന സംഭവം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതൊന്നും ഞാനിവിടെ ചെയ്യുന്നില്ല. കാര്യം ഈ പ്രാവശ്യം ഞാൻ കുറച്ചുകൂടി ഒന്ന് സ്മാർട്ടായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. എൻ്റെ കഴിഞ്ഞ let's play സീരീസിനകത്ത് ഞാൻ ഈ ഒരു സെയിം സംഭവം ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ അറുപത് പെട്ടിയല്ലായിരുന്നു, ഞാൻ നൂറ് പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ നൂറ് പെട്ടി ഞാൻ യൂസ് ചെയ്തോ? അതുമില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം പെട്ടി മാക്സിമം കുറച്ചിട്ട് എനിക്ക് അത്യാവശ്യമുള്ള ബ്ലോക്ക് മാത്രം സോർട്ട് ആവുന്ന രീതിയിൽ ഞാൻ സെറ്റ് വെക്കാൻ പോകുന്നു. കഴിഞ്ഞ സീരീസ് ഞാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരി ചെസ്റ്റ് മുഴുവനും ഞാൻ ഫ്ലിന്റ് സോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കും. എനിക്ക് അത്ര ഫ്ലിന്റ് ഗെയിം കളിക്കുമ്പോൾ കിട്ടോ? അതുമില്ല. അപ്പോൾ ആ ഒരു ചെസ്റ്റ് എല്ലാം വെറുതെ വേസ്റ്റ് ആയി പോകും. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും സോർട്ട് ആവാത്ത രീതിയിൽ അതെല്ലാം ആ ഒരു ഫൈനൽ പെട്ടിക്കകത്ത് വന്ന് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് ഒരുപാട് കിട്ടുന്ന ബ്ലോക്സുകൾ മാത്രമേ ഞാൻ സോർട്ട് ചെയ്യുന്നുള്ളൂ. അതിൽ നിന്ന് ഞാൻ ആ ഒരു ഓർ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ടൈപ്പ് ഓർ ഞാൻ ഇവിടെ സോർട്ട് ചെയ്യാൻ പോകുന്നില്ല. എനിക്ക് മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ഓറെല്ലാം ഞാൻ എടുത്തിട്ട് എൻ്റെ ബേസിനകത്തുള്ള ഒരു സ്റ്റോറേജിനകത്ത് ഞാൻ വെച്ചിരിക്കും. അതിന് നമുക്ക് എന്തെങ്കിലും ഒരു യൂസ് കൊണ്ടുവരണമല്ലോ. ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയെന്നും പറഞ്ഞിട്ട് എനിക്ക് അതിനെ വെറുതെ ഇടാൻ പറ്റത്തില്ല. അതിനകത്ത് എനിക്ക് എന്തെങ്കിലും യൂസ് കൊണ്ടുവരണം. അപ്പോൾ ഇതിലൂടെ ഞാൻ ഇനി ആഡ് ചെയ്യാൻ പോകുന്ന ഫീച്ചർ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഒരു ഷൾക്കർ ബോക്സ് അൺലോഡർ. ഞാൻ ഈ ഒരു കുഴിയെല്ലാം ഇവിടെ വെട്ടിയപ്പോൾ കിട്ടിയ ബ്ലോക്സ് എല്ലാം ഈ ഒരു ഷൾക്കർ ബോക്സിനകത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതും തികയാത്തോണ്ട് ഒരു പെട്ടി ഉണ്ടാക്കി ഞാൻ അവിടെ ഒരുപാട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ എന്തോന്ന് പ്രോജക്റ്റ് ചെയ്താലും സാധാരണ എനിക്ക് ഇതുപോലത്തെ ഒരുപാട് ബ്ലോക്ക് കിട്ടുമ്പോൾ ഞാൻ എൻ്റെ ബ്ലാക്ക് ബാഗിനകത്തോട്ട് എടുത്ത് വെക്കും. അപ്പോൾ എനിക്കിനി ഇവിടെ ഉണ്ടാക്കേണ്ടത് അങ്ങനെ കിട്ടുന്ന ആ ഒരു ബ്ലാക്ക് ബാഗെല്ലാം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അൺലോഡും ചെയ്ത് അത് പോകേണ്ട കംപ്ലീറ്റ് പെട്ടിക്കകത്തോട്ട് അത് സോർട്ട് ആവണം. പിന്നെ ഒരു ലൈറ്റും കത്തി കിടക്കണം ആ ഒരു സോർട്ടിങ് നടക്കുന്ന സമയത്ത്. പിന്നെ വേറെ എക്സ്ട്രാ ഡബിൾ ചെസ്റ്റ് ഇവിടെ വേറെയും വേണം, അതിനകത്തോട്ട് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്ന ഐറ്റംസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. അതും കഴിഞ്ഞ് പിന്നെ ഒരു സംഭവമുണ്ട്. അതും ഞാൻ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ചെയ്ത പോലെ തന്നെയാണ്. എനിക്ക് ഇവിടെ നിന്ന് ഒരു ഒരു ഹോപ്പർ എടുത്തിട്ട് അതിന് നേരെ കൊണ്ടുപോയി എൻ്റെ ബേസിനടുത്തോട്ട് എനിക്ക് കൊണ്ടൊന്ന് കണക്ട് ചെയ്യണം. ഒന്നെങ്കിൽ ദാ ഇങ്ങോട്ട്, അതല്ലെങ്കിൽ ഇതിന്റെ ടോപ്പിലോട്ട് ദാ ഇങ്ങോട്ട് എവിടെയെങ്കിലും. അതായത് പെട്ടെന്ന് എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഒരു ഡെർട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രാസോ കയറി കഴിഞ്ഞാൽ അതൊന്ന് താഴെ വയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങ് പറന്ന് പോകാൻ പാടില്ല. ഇവിടെ നേരെ ഇങ്ങോട്ട് വരണം, അതങ്ങ് തറയിലോട്ട് എറിയണം. അതൊരു ഹോപ്പർ പിക്ക് ചെയ്തിട്ട് താഴെ പോയി സോർട്ട് ആവാൻ വേണം. ഒന്നെങ്കിൽ ഞാൻ അതിനെ ഇവിടെ ഉണ്ടാക്കും, അതല്ലെങ്കിൽ ഞാൻ അതിനെ എൻ്റെ വീടിനടുത്തോട്ട് ഉണ്ടാക്കും. വീടിനടുത്തോട്ട് ഉണ്ടാക്കുമ്പോൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോഡാവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം മാക്സിമം ഞാൻ ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിനിടയിൽ ലോഡ് പോലും ആവില്ല, അത് കംപ്ലീറ്റ് ചിലപ്പോൾ അത് ബ്രേക്ക് ആവും. പിന്നെ ഒരുപാട് ഹോപ്പർ സംഭവം എനിക്ക് വെക്കേണ്ടി വരും. അതിനേക്കാളും കുറച്ചും കൂടി ഇങ്ങോട്ടൊന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ലാതെ വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം ഒരു പ്ലാനിങ് സ്റ്റേജിൽ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് വേറൊരു ഫീച്ചർ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ ഇനി ഒന്നുകൂടെ ഉണ്ട്. അത് ദാ ഈ ഒരു സൈഡിലാണ്. ഞാൻ ദാ ഇവിടെ ഈ ഒരു മുപ്പത് ജസ്റ്റും വെച്ചപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നിന്നു. പക്ഷേ ഈ ഒരു സൈഡിലോട്ട് ഞാൻ വെച്ചപ്പോൾ കുറച്ച് സൈഡിൽ ദാ ഈ ഒരു മതിൽ ഞാൻ കണ്ടു. ഇവിടെ ദാ വലിയൊരു മതിലുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും എനിക്ക് ബിൽഡ് ചെയ്ത് വെച്ചാൽ കൊള്ളാന്നുണ്ട്. എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ പോലെ എന്തെങ്കിലും എനിക്ക് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ കൊള്ളാന്നുണ്ട്. അതും നമ്മുടെ മൈനിങ് ഏരിയയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും. ആ ഈ ഒരു സ്റ്റോറേജിന്റെ ആ ഒരു തീമും അത് തന്നെയാണ് മൈനിങ്. അതാണ് ഞാൻ ദാ മേലെ ഈ ഒരു സ്റ്റെയർ കേസ് എല്ലാം വെച്ചിട്ടുള്ളത്, ഈ ഒരു സ്റ്റോണിന്റെ സ്റ്റെയർ കേസ്. ഇതിനകത്തോട്ട് എനിക്ക് കുറച്ച് ഓറെല്ലാം കൊണ്ടുവരണം. ഈ ഒരു ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്ന ഈ ഒരു ടെസറെല്ലാം മാറ്റിയിട്ട് കുറച്ച് വെറൈറ്റി എല്ലാം ഇവിടെ കൊണ്ടുവരണം. കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൈനിങ് ഏരിയ വന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഞാൻ കുറച്ച് ചെസ്റ്റ് പറക്കി അടുക്കി വെച്ചതുപോലെ ഇരിക്കണം. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു തൂണും നിർത്താം. ദാ ഈ ഒരു സൈഡിൽ ചെറിയൊരു സപ്പോർട്ട് പോലെ. അതിന് അത് തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ പോലെ തന്നെ ഈ ഒരു സ്കെലിറ്റൻ മാത്രമായിട്ടുണ്ട്. ഇതിന്റെ മേളിൽ കൂടി വേണം നമുക്ക് ഓരോരോ ഫീച്ചറും ഇതുപോലത്തെ ഓരോരോ ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരാൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ബിൽഡ് മുഴുവൻ ഒറ്റ എപ്പിസോഡിനകത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് നിങ്ങളടുത്തെല്ലാം ചോദിച്ചിട്ട് നിങ്ങളുടെ ഐഡിയയും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവാറും ഒരു ഒന്ന് രണ്ട് എപ്പിസോഡ് ഇനി എടുക്കും ഇതൊന്ന് കംപ്ലീറ്റ് ആവാൻ. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു സ്റ്റോറേജ് ഏരിയയുടെ കാര്യം. പിന്നെയും നമുക്ക് പണിയുണ്ട്, അത് താഴോട്ടാണ്. ഇതിന്റെ താഴോട്ടും നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരണം. അതായത് ആക്ച്വൽ ആ ഒരു മൈനിങ് ഏരിയ നമുക്കൊന്ന് ഉണ്ടാക്കണം താഴോട്ട്. ഞാൻ അതിനകത്ത് മൈനിങ്ങിനൊന്നും പോകാൻ പോകുന്നില്ല, പക്ഷേ എന്തോ ഒരു വലിയ മൈനിങ് നടക്കുന്ന ഒരു സ്ഥലം പോലെ നമുക്ക് തോന്നിക്കണം. അത് നമുക്ക് താഴോട്ട് ചെയ്യണം. ആ പിന്നെ വേറൊരു കാര്യം, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴി ഒന്ന് സെറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ഇങ്ങനെ ചാടി ചാടിയൊക്കെയാണ് പോകുന്നത് മേലോട്ട്. അതൊന്ന് മാറ്റിയിട്ട് ഈ ഒരു വഴി കുറച്ചുകൂടെ ഒന്ന് സ്മൂത്ത് ആക്കണം, പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റണം, ആ ഒരു രീതിയിൽ ഇതിനെ ആക്കിയെടുക്കണം. അങ്ങനെ ടാസ്കുകൾ ഒരുപാടുണ്ട്. ഇത്ര ഞാനൊന്ന് പറക്കി നേരത്തെ ഇപ്പോൾ തന്നെ ഒരുപാട് സമയമെടുത്തു. കുറേ നേരം കൊണ്ട് ഞാൻ ഒരുപാട് ചെസ്റ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി എനിക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യണം. അതാ ഇത്ര അയൺ എനിക്ക് അവിടെ ബാക്കിയുണ്ട്. ഇത്ര ഞാൻ ഉണ്ടാക്കിയിട്ടും ആ കണ്ട ഹോപ്പറെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടും ഇതിന് ഇത്തിരി അയൺ മാത്രമേ എനിക്ക് എടുക്കേണ്ടി വന്നുള്ളൂ. പിന്നെ എന്താ ഒരുപാട് അയൺ ഇവിടെ ബാക്കിയുണ്ട്. അതും നമുക്ക് എന്തിനെങ്കിലൊക്കെ എടുക്കണം. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇതിന്റെ മേലോട്ട് നിന്ന് നോക്കുമ്പോഴെല്ലാം ഇത് കാണാനൊരു ഭംഗിയെല്ലാം ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞ തന്നെ കുറച്ച് ആ ഒരു ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവന്ന് കുറച്ചും കൂടി ആ ഒരു മൈനിങ് ഏരിയയുടെ ഫീൽ ഒന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വേറെ ലെവലായി ഈ ഒരു ബിൽഡ്. പിന്നെ ഇതിന്റെ മേലോട്ടും ഇതിന്റെ താഴോട്ട് മാത്രമല്ല മേലോട്ടും ഒരു ക്രെയിനെല്ലാം എനിക്ക് ഉണ്ടാക്കണമെന്നുണ്ട്. അതെല്ലാം ഫ്യൂച്ചർ പണി, അതെല്ലാം ഫ്യൂച്ചർ പണി. ഓക്കെ, ഇനി ഞാൻ എന്തായാലും ആ ഒരു സോർട്ടിങ്ങിന്റെ സംഭവം ഞാൻ വെച്ചത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയോട്ടെ. ഞാൻ ആ ഒരു സ്റ്റോൺ ഒന്ന് സോർട്ട് ചെയ്ത് നോക്കാം. അത് വർക്കായിക്കോളും, കുഴപ്പമില്ല. എന്നാലും ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ സോർട്ടർ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എനിക്കത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാർമിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലോ ഒരുപാട് ഏത് ഐറ്റം ഉണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അത് കിട്ടാൻ ഇത്തിരി പാടാണെന്നൂടെ നോക്കണം. ആ ഒരു സാധനം കിട്ടാൻ ഒട്ടും പാടില്ലെങ്കിൽ അത് അവിടെ നിന്ന് എടുക്കണം. ഇപ്പൊ എൻ്റെ കേസിൽ അത് ഏത് സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിഷാണ്. എൻ്റെ ഗാർഡൻ ഫാർമിനകത്ത് ഒരുപാട് ഫിഷ് ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊന്ന് കുറച്ച് ഫിഷും കയ്യിലോട്ട് എടുത്തിട്ട് ഇതിനെ ഒന്ന് റീനെയിം ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഇനി ഈ ഒരു സ്മീകളും ഞാൻ കൊണ്ടുവന്ന ഈ ഒരു നോർമൽ മീനും ഒരിക്കലും ഇനി സ്റ്റാക്ക് ആവാൻ പോകുന്നില്ല. ഇനി ഈ ഒരു സ്മീകള് ഈ ഒരു നോർമൽ കോഡായിട്ട് ഒരിക്കലും സ്റ്റാക്ക് ആവാൻ പോകുന്നില്ല. കണ്ട, തമ്മിൽ വെച്ച് ക്ലിക്ക് ചെയ്താലും അതങ്ങനെ തമ്മിലാവത്തില്ല. അതാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യം. ഇനി ഈ ഒരു സ്മീകളും നിങ്ങൾക്ക് സ്റ്റാക്ക് ചെയ്യേണ്ട ഐറ്റം ഏതാണോ അതും ഒരു സ്റ്റാക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഇത്രയും തന്നെ മതി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഞാൻ ഇങ്ങ് അറ്റത്തോട് ഞാൻ ആ ഒരു ഡെർട്ടും പിന്നെ ആ ഒരു ഗ്രാസും വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺ വെക്കാം, അതായിരിക്കും കറക്റ്റ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോൺ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് പെട്ടെന്ന് നിങ്ങളുടെ സ്മീകൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഇതാ ഈ ഒരു നമ്പർ താഴോട്ടൊന്ന് താഴോട്ടൊന്ന് നാൽപ്പത്തൊന്നോ നാൽപ്പത്തി രണ്ടോ ആ നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്നാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റോപ്പ് ആവും. ഇത്രയും നിങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. അയ്യോ, ഞാൻ ഈ ഒരു സോർട്ടറിന്റെ സമയം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ല. ആ ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇതാ മേളിലൊരു കമ്പാരറ്റർ, മൂന്ന് റെസ്റ്റോൺ ഡസ്റ്റ് താഴോട്ട്, എന്നിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ അങ്ങ് വെച്ചാൽ മതി. ഈ ഒരു ഷേപ്പിൽ വെച്ച് ഇവിടെ ഒരു റെസ്റ്റോൺ ടോർച്ചും വെച്ചിട്ട് ഇതാ ഇതിനകത്ത് ഒരേ ഒരു റിപ്പീറ്റർ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചാൽ മതി. അതിൽ ക്ലിക്കൊന്നും ചെയ്യണ്ട. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഐറ്റം സോർട്ടറാവും. നല്ല സിമ്പിളാണ് ഈ ഒരു സംഭവം. ഓക്കെ, ഇനി ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മൂന്നാമത്തെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ ദാ ഇതിനകത്ത് സ്റ്റോൺ ഇരിക്കുന്നത് കണ്ടോ. ഇനി ഈ ഒരു സ്റ്റോൺ ഞാൻ ദാ ഒന്ന് ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ഇതിനകത്ത് അപ്പോൾ സ്റ്റോൺ ആണ് വരാൻ പോകുന്നത്. ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മേലോട്ട് കയറണം. ഇപ്പൊ ദാ ഈ ഒരു പെട്ടിക്കകത്തൊന്നുമില്ല. അയ്യോ, വെളി തണ്ടർ സ്റ്റോമാണ്. റിയൽ ലൈഫിലും തണ്ടർ സ്റ്റോം, ഗെയിമിനകത്തും തണ്ടർ സ്റ്റോം. ഇനി ഞാനൊന്ന് മേലോട്ട് കയറിയിട്ട് ദാ ഈ ഒരു ഹോപ്പറല്ല, ദാ ഇങ്ങ് അറ്റത്ത് ഏറ്റവും ടോപ്പിലുള്ള ദാ ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ദാ ഇവിടെ ഒന്ന് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഇങ്ങോട്ട് വന്നിട്ട് അത് ദാ ഇത് ഡിറ്റക്ട് ചെയ്യും. പിന്നെ ആ ഒരു ഐറ്റംസ് എല്ലാം നേരെ താഴോട്ട് പൊക്കോളും. ഇനി ഞാനൊന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ആ ഒരു പെട്ടി ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തോട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ എന്തോ ഇവിടെ തെറ്റിച്ചു. എല്ലാം അറിയുന്നുള്ള ആളിനെ പോലെ സംസാരിച്ചു, അതുപോലെ എന്തോ ഞാൻ തെറ്റിക്കുകയും ചെയ്തു. ഓ മനസ്സിലായി, ഈ ഒരു വരി എല്ലാം എന്തെങ്കിലും വേണം, എന്നാൽ മാത്രമേ അത് ഇങ്ങോട്ട് പോവുള്ളൂ. അതല്ലെങ്കിൽ നേരെ അത് താഴോട്ട് ഇവിടെ വീഴുള്ളൂ. അതായത് ഞാനിവിടെ ഡർട്ടും വെക്കണം, പിന്നെ ആ ഒരു ഗ്രാസും വെക്കണം, എന്നാൽ മാത്രമേ അത് ഇങ്ങോട്ട് വരുള്ളൂ. അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. നിൽക്കേ, ഞാനിതാ വരുന്നത്. അപ്പോൾ ഒരു സ്റ്റാക്ക് ഡർട്ട് ഇങ്ങോട്ട് വേണം, അതിവിടെ തന്നെ ഉണ്ട്. പിന്നെ ഗ്രാസ് ബ്ലോക്കും ഉണ്ട്. അത് ഒരു സ്റ്റാക്ക് തന്നെ വേണമെന്നില്ല, നാൽപ്പത്തൊന്നിന് മേലെ തന്നെ മതി. ഓക്കെ, ഇനി ഇതും കൊണ്ട് മേലോട്ട് കയറാം. ഇത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. ഇങ്ങ് അറ്റത്തതാ ഈ ഒരു വരിക്കകത്ത് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഡർട്ട് വെക്കാം. എന്നിട്ട് പെട്ടെന്ന് ഈ ഒരു സ്മീകൾ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ഇവിടെ ഇത് ഇനി നാൽപ്പത്തൊന്നാകുമ്പോൾ ഓഫ് ആവും. നാൽപ്പത്തൊന്നായപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് ഗ്രാസ് ബ്ലോക്ക് സ്മീകൾ, അതും നാൽപ്പത്തൊന്നാകുമ്പോൾ ഓഫ് ആവും, അതും ഓഫ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ദാ ഇങ്ങ് അറ്റത്ത് ഈ ഒരു സ്റ്റോൺ വെച്ച് കഴിഞ്ഞാൽ അത് നേരെ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഇത് ഇത് ബ്ലിങ്ക് ആവുന്നതുണ്ട് അതിൻ്റെ മുമ്പിൽ. ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ കറക്റ്റ് അത് അവിടെ വരുന്നത് കണ്ടാ. ഇതാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ഗ്രാസ് ഒന്ന് ഇവിടെ, ഈ ഒരു ഡർട്ട് ഒന്ന് ഇവിടെ. ഓക്കെ, അങ്ങനെ ഈ ഒരു മൂന്ന് ഐറ്റംസ് ഇനി ഈ ഒരു സോർട്ടിനെ അത് സോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ ആ ഒരു ഐറ്റംസ് ഇടാൻ വേണ്ടി ഞാൻ മേലത്തെ ആ ഒരു ഹോപ്പറിൽ ക്ലിക്ക് ചെയ്തല്ലോ. ഇനി ആ ഒരു ഹോപ്പറിനെ ഒരു പെട്ടിയിലോട്ട് കൊണ്ടുവന്നൊന്ന് കണക്ട് ചെയ്യണം. അതായത് ഞാൻ ആ ഒരു പെട്ടിക്കകത്ത് ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാൽ അത് നേരെ ആ ഒരു ഹോപ്പറിനകത്തോട്ട് പോകണം. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിലെ ടാസ്ക് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി. നമുക്കത് അടുത്ത എപ്പിസോഡ് സെറ്റ് ചെയ്യാം. അടുത്തൊരു ഒന്ന് രണ്ട് എപ്പിസോഡ് നമ്മളിവിടെ തന്നെ ആയിരിക്കും ഇനി നമ്മുടെ ആ ഒരു ടൗണിനകത്ത് നമ്മൾ വർക്ക് ചെയ്ത പോലെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.